UDF പ്രതിഷേധത്തിനിടെ shafi parambil എംപിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസിനെതിരെയും സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തി rahul mankoottathil MLA. കൊല്ലാനും മടിക്കാത്തൊരു സർക്കാരാണ് kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും sabarimala യിൽ അയ്യപ്പന്റെ പൊന്നുകട്ട വിഷയം മറയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് ഈ മർദ്ദനമെന്നും rahul mankoottathil പറഞ്ഞു. കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്ന ഷാഫി പറമ്പിലിനെ സന്ദർശിച്ച ശേഷമായിരുന്നു രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചത്. സർക്കാരിനൊപ്പം റൂറൽ SP ബൈജുവിനെതിരെയും അതിരൂക്ഷമായ ഭാഷയിലാണ് രാഹുൽ പ്രതികരിച്ചത്. റൂറൽ SP ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്. ബൈജു CPM ജില്ലാ സെക്രട്ടറിയുടെ പണി ചെയ്യേണ്ട, കോൺഗ്രസ് പ്രവർത്തകരുടെ മെക്കിട്ട് കയറാമെന്ന് കരുതേണ്ട എന്നായിരുന്നു രാഹുലിന്റെ മുന്നറിയിപ്പ്. ഒപ്പം മുൻകാലങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിന്റെ പാരിതോഷികമായാണ് സർക്കാർ ബൈജുവിന് കൺഫേർഡ് IPS നൽകിയതെന്നും രാഹുൽ ആരോപിച്ചു. കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്നൊരു കോൺഗ്രസ് പ്രവർത്തകനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച നൊട്ടോറിയസ് ക്രിമിനലാണ് ബൈജു. എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഫിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്ന് അയാൾ പറയുകയെന്നും രാഹുൽ ചോദിക്കുന്നു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ കള്ളം പറഞ്ഞത് ആർക്കു വേണ്ടിയാണ്? ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന രാഷ്ട്രീയ പ്രസ്താവന CPM ജില്ലാ സെക്രട്ടറി തന്നെ നടത്തിക്കൊള്ളും, rahul mankoottathil പറഞ്ഞു. ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിക്കുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം രാഹുൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. പോലീസ് ഷാഫി പറമ്പിലിനെ തല്ലിയില്ല എന്ന് ഇന്നലെ മുതൽ പച്ചയ്ക്ക് കള്ളം പറയുന്ന പോലീസ് ഇതൊന്നു കാണൂ. കള്ളം മാത്രം പറയുന്ന ആഭ്യന്തരമന്ത്രിക്ക് പറ്റിയ പോലീസ് തന്നെ എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ദൃശ്യം പോസ്റ്റ് ചെയ്തത്. പേരാമ്പ്രയിൽ ഇന്നലെ UDF നടത്തിയ പ്രതിഷേധ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തപ്പോൾ അനുനയിപ്പിക്കാൻ എത്തിയതായിരുന്നു shafi parambil അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ അപ്രതീക്ഷിതമായി മുഖാമുഖം നിന്ന പോലീസുകാർ ഷാഫിയുടെ തലയ്ക്കും മുഖത്തും ലാത്തി കൊണ്ട് ആവർത്തിച്ചടിക്കുന്നത് രാഹുൽ പങ്കുവച്ച ദൃശ്യത്തിൽ കാണാം. മാത്രമല്ല, പോലീസ് ആദ്യം അടിക്കുന്നതും ഷാഫിയെ തന്നെയാണ്. എന്നാൽ മർദ്ദിച്ചിട്ടില്ലെന്നും ടിയർ ഗ്യാസ് പൊട്ടിച്ചപ്പോൾ രക്ഷപ്പെടുന്നതിനിടെ പരിക്കേറ്റതാണെന്നുമായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ ഈ വാദം തികച്ചും തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്രയിൽ ഇന്നലെ UDF നടത്തിയ പ്രകടനത്തിന് നേരെ പോലീസ് നടത്തിയ ലാത്തി ചാർജിലാണ് shafi parambil MP ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റത്. പ്രതിഷേധക്കാരെ മുഖാമുഖം നിന്ന് നേരിട്ട പോലീസ് ലാത്തി കൊണ്ട് ഷാഫിയുടെ തലയ്ക്കും മുഖത്തും മർദ്ദിക്കുകയായിരുന്നു. മൂക്കിന് സാരമായി പരിക്കേറ്റ ഷാഫി പറമ്പിലിനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. 5 ദിവസത്തെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പോലീസ് അക്രമത്തിൽ മൂക്കിന് പരിക്കേറ്റ ഷാഫി പറമ്പിലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫോട്ടോയും രാഹുൽ ഇന്നലെ പങ്കുവച്ചിരുന്നു. നിങ്ങൾ sabarimala യിൽ നടത്തിയ സ്വർണ്ണമോഷണം മറയ്ക്കാൻ നിങ്ങൾ പൊടിച്ച ഓരോ തുള്ളി ചോരയ്ക്കും നിങ്ങൾ മറുപടി പറയേണ്ടി വരും ശ്രീ വിജയൻ, പറയിപ്പിക്കും ഈ നാട് എന്ന അടിക്കുറിപ്പോടെയാണ് രക്തക്കറ പുരണ്ട വസ്ത്രം ധരിച്ച് ഷാഫി ആശുപത്രിയിൽ കിടക്കുന്ന ഫോട്ടോ പങ്കുവച്ച് രാഹുൽ കുറിച്ചത്.